ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് എ ആർ റഹ്മാൻ എന്ന പ്രതിഭയെക്കുറിച്ച് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പുതിയ യുഗത്തിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ ഈ എ എ റഹ്മാൻ സംഘികൾക്ക് ഈ റഹ്മാൻ സാഹിബ് കൊടുത്തിരിക്കുന്നത് ഈ മുസ്ലിം സമുദായത്തെ അടിക്കാൻ ഒരു വടി കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ എ എ റഹ്മാൻ സാഹിബ് കൊടുത്തത്. യഥാർത്ഥത്തിൽ ഇയാൾ യുടെ ഈ പ്രവൃത്തി മതവുമായി ഒരു ബന്ധവുമില്ല. തൻ്റെ ഭാര്യയെയും മക്കളെയും അയാൾ തിരിഞ്ഞു നോക്കുന്നില്ല, അല്ലെങ്കിൽ ആദ്യകാലത്ത് തന്നെ നോക്കിയിട്ടില്ല. മധുവിധ രാത്രി പോലും അയാൾ വേറിട്ടാണ് കിടന്നത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്നത് ഈ സമുദായത്തിൻ്റെ മോശത്വങ്ങളെയാണ്. യഥാർത്ഥത്തിൽ ഈ സമുദായത്തിൻ്റെ ലീഡർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? യഥാർത്ഥത്തിൽ ഒരു ഭാര്യയെ സന്തോഷിപ്പിക്കാനാവാത്ത ഒരു പുരുഷൻ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ മൊഴി ചൊല്ലി പരസ്പരം പിരിഞ്ഞു പോ നിങ്ങൾ, അത് നിങ്ങൾ ആദ്യകാലത്ത് തന്നെ ചെയ്യേണ്ടിയിരുന്നു എന്ന് നമ്മളൊക്കെ പരിഷ്കൃത രാജ്യമായിട്ട് പറയുന്ന അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയിട്ടുള്ള ആ രാജ്യത്തിൻ്റെ കൾച്ചറാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ റഹ്മാൻ സാഹിബ് എടുത്ത് ഈ ഈ എന്താ പറയുക, മൃഗങ്ങളെക്കാൾ മോശമായ രീതിയിൽ സ്വന്തം കുഞ്ഞുങ്ങളെ സ്വന്തം ഭാര്യയോട് ഇതുവരെയും സന്തോഷകരമായ ഒരു ജീവിതം നയിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പഹയൻ എന്നല്ലാതെ നമ്മളെന്തു പറയാനാണ്? ലോകത്തെ പാട്ടുപാടി തൃപ്തിപ്പെടുത്തി, എന്നിട്ടോ വീട്ടിൽ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും തൃപ്തിപ്പെടുത്താൻ അഥവാ യന്ത്രങ്ങൾ അഥവാ സംഗീതോപകരണങ്ങൾ കയ്യിലെടുത്ത് അമ്മാനമാടിയ ഈ ഒരു റഹ്മാൻ സാഹിബിനെ സ്വന്തം ഭാര്യയോടും മക്കളോടും ആ മക്കളെ ഒന്ന് കയ്യിലെടുത്ത് താലോലിക്കുവാൻ, ആ ഭാര്യയെ ഒന്ന് കൈകളിലെടുത്ത് അമർത്തി ആലിംഗനം ചെയ്ത് ചുംബിക്കുവാൻ അതിനൊന്നും കഴിയാത്ത ഈ കൈകൾ കൊണ്ടാണ് ഇദ്ദേഹം അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ചു കളഞ്ഞത്. നമ്മൾക്കറിയാം, ലോകത്ത് ഒട്ടനേകം ആളുകൾ ഇത്തരത്തിലുള്ള സെലിബ്രിറ്റികൾ, പക്ഷേ സ്വന്തം വീട്ടിൽ കട്ടപ്പുകയായിരിക്കും, പരാജയമായിരിക്കും. ഇവരെ കണ്ടാണ് നമ്മൾ ഫാൻസായി എ റഹ്മാൻ സാഹിബ് ഫാൻസും അപ്പുറത്ത് സൈറ സാഹിബ ഫാൻസും ഇപ്പുറത്ത് കുറേ വേറെ ഫാൻസും ഒക്കെ കൂടെ ഉണ്ടാക്കിയെടുത്ത് ആളുകൾ സംതൃപ്തരായിക്കൊണ്ടിരിക്കുക. സ്വന്തം ജീവിതത്തിലല്ലേ നമ്മൾ വിജയം കാണേണ്ടത്? കേവലം ഒരു തൊഴിലിൽ വിജയിച്ചു എന്നതല്ലല്ലോ പ്രധാനം. നമ്മൾ തൊഴിലിൽ ആളുകൾ മുഴുവനും തൃപ്തിപ്പെട്ടിട്ടുണ്ട്, ആളുകൾ മുഴുവനും ഞങ്ങൾക്ക് അരം പകരുന്നു, കൈയടിക്കുന്നു. പക്ഷേ വീട്ടിൽ കട്ട പരാജയം. മാത്രമല്ല, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഈ സമുദായത്തെയും നെഞ്ചത്തേക്കിട്ട് ആളുകൾ കയറിയില്ലേ? ആലോചിച്ച് നോക്ക്. മാത്രമല്ല, സെക്സ് അതൊരു പ്രധാന ഘടകമല്ല. വിവാഹം ചെയ്യുന്നത് തന്നെ പ്രധാന സെക്സാണ്. ആ സെക്സും ഒക്കെ ഉപേക്ഷിച്ച് ഇത് പുറം ലോകത്ത് ടെലികാസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇത്ര പരിഹാസ്യമാക്കി ഈ ഈ സെലിബ്രിറ്റികൾ ചെയ്യേണ്ടതാണോ ഇതൊക്കെ? തറ നാലാംകിട യൂട്യൂബർമാരുടെ ജീവിതമാണ് ഇത്തരത്തിൽ നമ്മൾ ഈ തറ നിലവാരത്തിൽ ആഘോഷിക്കുന്നതും പടിഞ്ഞാറൻ സാമ്രാജ്യത്തിന്റെ ഇത്തരത്തിലുള്ള ഹീനമായ പ്രവർത്തികളും. ആലോചിച്ച് നോക്കി, ഇത് യഥാർത്ഥത്തിൽ ഒരു ഒരു സെലിബ്രിറ്റി കേരളത്തിലെ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു സെലിബ്രിറ്റിക്ക് ചേർന്നതാണോ ഇത്തരത്തിലുള്ള ഈ തരം താഴ്ന്ന പ്രവൃത്തി? ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതല്ലേ? ഇരുവരും ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഇത് പറഞ്ഞു തീരാവുന്ന ഒരു ചെറിയ കേസേ ഉള്ളൂ, അല്ലെങ്കിൽ സ്വയം തിരുത്താവുന്ന ഒരു സംഗതിയേ ഉള്ളൂ. മാത്രമല്ല, ഇനി ഇവിടേക്കാണ് പത്തറുപത് വയസ്സോളമായി തീരുന്നുണ്ട് ഇവർക്ക്. ഇനി ഇവർക്ക് സമ്പാദ്യത്തിന് വേണ്ടിയാണോ ഈ റഹ്മാൻ സാഹിബ് ഇനി പാഞ്ഞു നടക്കുന്നത്, ഓടി നടക്കുന്നത്? റഹ്മാൻ സാഹിബെ, പണം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇല്ലേ? ഇനി എങ്കിലും നിങ്ങൾ കുടുംബപരമായിട്ട് ജീവിക്കൂ. അള്ളാഹുവിൻ്റെ സിംഹാസനം ഇളകുന്നതിനെക്കുറിച്ച് അത് ഭയ നിങ്ങൾ ബേജാറോടുകൂടെ ഇരുവരും പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഒരു വാക്കാണ് വിശദീകരിച്ചാൽ, അള്ളാഹുവിൻ്റെ റസൂലാകുന്ന പ്രപഞ്ച നാഥൻ്റെ തിരുമേനി പറഞ്ഞു, അള്ളാഹു ഏറ്റവും വെറുക്കുന്ന രണ്ടു കാര്യങ്ങളിൽ ഒന്ന് വിവാഹമോചനമാണ്. അത് എൻ്റെ നാഥൻ്റെ സിംഹാസനം അത് ഇളകു ഇളകുന്നതാണ്, പേടിച്ച് ഇളകും. അത്രമാത്രം ഗൗരവമുള്ള ഈ സംഗതിയെ നിങ്ങൾ വളരെ ലഘുവായിട്ടാണല്ലോ കണ്ടത്. ഈ ജീവിതത്തെ ഇരുപത്തിയൊമ്പത് കൊല്ലവും ഞങ്ങൾ അമ്മാനമാടുകയായിരുന്നു. ഇനി ഒരു കൊല്ലം കൂടെ പൂർത്തീകരിച്ച നിങ്ങൾക്ക് ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുടെ ബുദ്ധി പോലുമുണ്ടോ യഥാർത്ഥത്തിൽ? ആലോചിച്ച് നോക്കി ഞാൻ പറയാണ്. മാത്രമല്ല, ജാഹിലിയ അറബ് കാലഘട്ടത്തിൽ പോലും അഥവാ ഡാർക്ക് ഏജ് യുഗത്തിൽ പോലും ആ സ്വന്തം വീട് നന്നാക്കിയിട്ട് പോരടോ നാട് നന്നാക്കൽ എന്ന് പറഞ്ഞ ആ ഹുമറിനോട് പറഞ്ഞ നുഹൈം എന്ന ഒരു ഒരു അറബി പറഞ്ഞ വാക്ക് കേട്ട് ആ ആ എന്താ പറയുക കോപാന്തനായി നിൽക്കുന്ന ആ ജാഹിലിയ അറബിയായ ഉമർ, അദ്ദേഹത്തിന് മനംമാറ്റം വന്നു. ഇദ്ദേഹം പറഞ്ഞത് ശരിയാണല്ലോ, ഞാൻ എൻ്റെ വീട് നന്നാക്കട്ടെ, എന്നിട്ട് ഞാൻ നാട് നന്നാക്കിയാൽ മതിയല്ലോ എന്ന് ചിന്തിച്ചു അക്കാലത്ത്. എന്നിട്ട് പോലും ഈ സെലിബ്രിറ്റിക്ക്, ഈ പരിഷ്കൃതന് എന്തുകൊണ്ടാണ് സ്വന്തം നാട് നന്നാക്കാൻ കഴിയാതിരുന്നത്? തൻ്റെ പാട്ടുപാടി ലോകത്തെ മുഴുവനും വിറകൊള്ളിപ്പിച്ചു, സംതൃപ്തിയില ആറാടി. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഒരു സംതൃപ്തിയും പരസ്പരം നൽകാനാവാത്ത ഒരു പടുവിഡി എന്തു ചെയ്തിരിക്കുന്നു ഇപ്പോൾ? ഈ സമുദായത്തിന് അടിക്കാൻ ഒരു വടി കൂടെ സംഘികൾക്ക് കൊടുത്താണ് ആ ജീവിതത്തിൻ്റെ ഈ കോലാഹലത്തിന് തുടക്കമിട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.